അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Mazar Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സിയാറത്തിനെത്തിയിട്ടുള്ളത് വെളിയംകോട് ഉമർ ഖാദിയുടെ മഖാമിലാണ്. അവിടുത്തെ 172-ാമത് ആണ്ട് Nercha നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 28, 29, 30 തീയതികളിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. 29-ാം തീയതി ശനിയാഴ്ച വൈകുന്നേര സമയത്താണ്.
نخيل وعنب
ഇൻഷാ അല്ലാഹ് ജൂൺ 30-ന് അവിടെ Nercha സമാപിക്കും.
كلوا من ثمره سبحان
29-ാം തീയതി രാത്രിയിൽ അവിടെ ദിക്ർ ഹൽക്കയും സ്വലാത്തു മജ്ലിസൊക്കെ നടന്നിട്ടുണ്ട്.
مما تنبت
അതുപോലെ തന്നെ ശനിയാഴ്ച രാവിലെ സമൂഹ വിവാഹം നടന്നു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ മക്കാമിന് കീഴിൽ നടന്നു വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് 30-ാം തീയതി ഞായറാഴ്ച ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിക്കുകയാണ്. രാവിലെ മൗലിദ് പാരായണവും അന്നദാനമൊക്കെ നടക്കും. ഉച്ചയ്ക്ക് 12 മണി 1 മണി വരെ അന്നദാനം ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിരവധി വിശ്വാസികളാണ് വെളിയംകോട് ഉമർ ഖാദിയുടെ മക്കാമിൽ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് എത്തിത്തുടങ്ങിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഉമർ ഖാദിയുടെ ചരിത്രം കേരളക്കരയിലുള്ള മുസ്ലിമുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടുത്തെ മഹത്വം തേടി അവിടുത്തെ ബറക്കത്തെടുക്കാൻ വേണ്ടി നിരവധി ആളുകളാണ് ദിവസവും അവിടെ എത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരോടൊപ്പം നമ്മയും സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ മദദും അവിടുത്തെ ബറക്കത്തും എല്ലാം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സമാപന ദിവസമായ ഞായറാഴ്ച 2024 ജൂൺ 30-ാം തീയതി ഞായറാഴ്ച ഇൻഷാ അള്ളാഹ് എല്ലാ വിശ്വാസികളും അവിടത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.